ആയിരത്തി അറുനൂറ് സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി ജി ഡിപ്ലോമ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ മുതൽ വിസ വരെ ലോൺ ട്രാവൽ അക്കോമഡേഷൻ ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും <OK> േ എന്നെ ഇത് വേണ്ട നമുക്ക് മറുപടി ഒരു പോസ്റ്റർ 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 അവളോ തന്നെ അവന്റെ എന്നാണ് എനിക്ക് മനസ്സിലാകത്തേ അതല്ല സത്യം നമ്മളെ വലിയ കാര്യ എന്നിട്ട് നമ്മളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യേണ്ട എന്ത് കാര്യമുണ്ട് കാര്യം കാര്യം നിങ്ങൾ അങ്ങനെന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും പറഞ്ഞ ആവശ്യമില്ലാണ്ട് കാര്യം കാര്യം എന്താണ് സത്യം പറഞ്ഞു റോസ് അങ്ങനെ നീ പറ കടയുടെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ അവന്റെ ആന അമ്പാരി കൊണ്ട് എന്ന് വിളിച്ചോണ്ട് വന്നല്ലേ ആ സമയം ഞാൻ എന്നോട് പോയി കുറച്ചേരം സംസാരിച്ചോണ്ടിരുന്നില്ലേ അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞ് അവന്റെ കട ഇനി ഇവിടെ എത്ര കാലം കാണണോന്ന് ഞാൻ ആലോചിക്കട്ടെ വെറുതെ പറയണം എന്നാലും കട കാണൂല പറയാൻ പോയത് പറയാൻ വന്നു ഞാനങ് പറഞ്ഞു അതൊക്കെ ഒരു പ്രശ്നമാണോക്കണ്ട് ഫുഡ് എടുത്ത് പോയി ரொம்ப கொஞ்சம் பேசலாம்ல பேசலாம்ல യ്യ പറ അതെങ്ങാനും കേട്ടറിയാലോ കുടുംബിന് കൊണ്ടു വന്നാൽ മനസ്സോലും പോയി കിട്ടും കേട്ടാ ഇവിടെ വേണ്ടാണ്ടെന്ന് പറക്കൂല ോട്ടെ പറഞ്ഞിട്ട് ശിവ ശിവട്ടുടും അതെ അതെ ഷിപ്പ് പാവാണല്ലോ ജീവിച്ചു പോട്ടെ ജീവിച്ചു പോട്ടെ അതെ കെമിക്കൽ ഷിപ്പ് ഭയങ്കര പാവാണ് പാവം ജീവിച്ചു പോട്ടെ